ഇന്ന് മണിപ്പൂരെങ്കിൽ നാളെ കേരളം എന്നൊരു കാര്യം പലപ്പോഴും ചർച്ചയാക്കുന്നത്. ഇത് ബോധപൂർവം മറയ്ക്കുന്നതാണോ അതോ അവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണോ ഡോക്ടർ ജോസൂട്ടി ജയോടിക്ക്?
വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. എനിക്കതിനകത്ത് ആമുഖമായിട്ട് പറയാനുള്ളത്, ആദ്യമേ തന്നെ പറയാനുള്ളത് ഇതാണ്. ഒന്ന്, മണിപ്പൂരിനേക്കാളും ഒരർത്ഥത്തിൽ അപകടകരമായ സാഹചര്യങ്ങൾ കേരളം നേരിടുന്നു എന്നുള്ളതാണ്. മണിപ്പൂരിലെ കുക്കികൾ അവർ സംഘടിതരും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കാനുള്ള മനസ്സുള്ളവരുമായിരുന്നതുകൊണ്ട് ഒത്തിരി നഷ്ടങ്ങളുണ്ടായെങ്കിലും അവർ ഇന്നും അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അത് അവർക്കെതിരെ നേരിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്നത് നേരിട്ടുള്ളതിനേക്കാൾ ഉപരി ഒളിഞ്ഞുള്ള, അതിൽ എല്ലാവിധ ആധുനിക സങ്കേതങ്ങളും ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണ അല്ലെങ്കിൽ കടന്നുകയറ്റങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പെട്ടെന്ന് ശിഥിലമായി പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പൊ നീങ്ങുകയാണ്. പ്രത്യേകിച്ചും അന്തഛിദ്രം ഇവിടെ വളർത്തിയിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അകമേ നിന്ന് പൂതലിക്കുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വലിയ അന്തഛിദ്രത്തിന്റെ ഇരകളാണ് ഇന്ന് ഇരകളായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ. കേരളത്തിന്റെ യുവതലമുറയ്ക്ക് ക്രൈസ്തവ സഭ നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്നു. അവരുമായിട്ട് നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ സത്യം സത്യമായി തന്നെ പറയണം എന്നുള്ളതുകൊണ്ട് തന്നെ തെളിച്ചു പറയാം. അവരുമായിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിനകത്ത് നമ്മുടെ ഈ സംവിധാനത്തോടുള്ള ബഹുമാനം നഷ്ടപ്പെടുന്നു. അതിന് കാരണം സംവിധാനത്തിന് നേതൃത്വം നൽകുന്നവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഗുരുതരമായ ഒരു ഭവിഷ്യത്തായി നമ്മുടെ കുട്ടികളെ, നമ്മുടെ യുവതലമുറയെ ബാധിച്ചിരിക്കുമ്പോൾ നമ്മൾ അകത്തു നിന്ന് തന്നെ നമ്മളിങ്ങനെ ഉള്ളിൽ ഉള്ളിൽ നിന്ന് നമ്മൾ തീർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് നമുക്ക്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരിച്ചറിയണം, നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ നിലയിലുള്ള ഈ അന്തഃഛിദ്രം തുടരുകയാണെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് മണിപ്പൂരിലുണ്ടായ ഒരു കലാപമായിരിക്കില്ല, മറിച്ച് കലാപ സമാനമായ രീതിയിൽ ഇവിടെ നിന്ന് ആളുകൾ ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകും. ഞാൻ ആവർത്തിക്കുകയാണ്, കലാപ സമാനമായ രീതിയിൽ ഇവിടുന്ന് അടുത്ത തലമുറ ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകാൻ പോവുക. ഇത് തിരിച്ചറിയേണ്ടവർ നമ്മൾ തന്നെയാണ്.